വിദേശത്ത് നിന്നെത്തി ഇന്ത്യൻ പ്രേക്ഷകരുടെ മനം കവരാൻ കഴിഞ്ഞ നടിയാണ് എമി ജാക്സൺ. മോഡലിംഗിൽ നിന്നുമാണ് എമി ജാക്സൺ അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. Miss Teen Liverpool, Miss Teen Great Britain, Miss Teen World എന്നീ സൗന്ദര്യ മത്സരങ്ങളിൽ വിജയിച്ച എമിക്ക് യു എസിൽ മോഡലിംഗ് രംഗത്ത് തിളങ്ങാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തിൽ മിസ് ഇംഗ്ലണ്ട് ടൈറ്റിലും എമി ജാക്സണ് ലഭിച്ചു. എന്നാൽ അഭിനേത്രി എന്ന നിലയിൽ എമിക്ക് ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞത് ഇന്ത്യയിലാണ്. ഇന്ത്യൻ പ്രേക്ഷകരെ എമിയുടെ വശ്യത ഏറെ ആകർഷിച്ചു. മദിരാശിപ്പട്ടണം എന്ന തമിഴ് സിനിമയിലാണ് എമി ആദ്യമായി അഭിനയിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ സിനിമയിൽ നടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പിന്നീട് കൈനിറയെ അവസരങ്ങൾ എമിയെ തേടിയെത്തി. ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചെങ്കിലും നടിക്ക് വീണ്ടും സൂപ്പർ ഹിറ്റ് സിനിമ നൽകിയത് തമിഴകമാണ്. ഐ എന്ന ശങ്കർ ചിത്രത്തിലൂടെ വൻ ജനപ്രീതിയാണ് എമിയെ തേടി വന്നത്. എന്നാൽ പിന്നീടങ്ങോട്ട് ചില പരാജയങ്ങളും എമിക്ക് നേരിടേണ്ടി വന്നു. ഇന്ന് പഴയതുപോലെ തമിഴ് സിനിമാ രംഗത്ത് എമി സജീവമല്ല. നടിയുടെ മുഖത്ത് വലിയ മാറ്റം വന്നെന്നും ആളെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പഴയ എമി ജാക്സൺ ആണോയെന്ന് സംശയിച്ചു പോകുമെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ തന്റെ പുതിയ സിനിമയ്ക്കായുള്ള മേക്ക് ഓവറാണിതെന്ന് എമിയും പ്രതികരിച്ചു. പക്ഷേ ആരാധകർക്ക് ഈ മാറ്റം ഉൾക്കൊള്ളാനായിട്ടില്ല. എമി ജാക്സൺ മുഖത്തു വരുത്തിയ മാറ്റങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച. അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരുന്ന കോസ്മെറ്റോളജിസ്റ്റ് ശിഖ സംഘവിയാണ് എമി ജാക്സന്റെ മുഖത്തെ മാറ്റത്തെക്കുറിച്ചിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. എമിയുടെ മൂക്കിനും ചുണ്ടുകൾക്കും മാറ്റം വന്നിട്ടുണ്ട്. മൂക്കിന്റെ വണ്ണം കുറഞ്ഞു. ചുണ്ടുകൾക്ക് ലിപ് ഫില്ലറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കവിളുകളിൽ നിന്നും കൊഴുപ്പ് നീക്കം ചെയ്തിരിക്കാനും സാധ്യതയുണ്ട്. താടിക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ പോലും നെറ്റിയിൽ ചുളിവുകൾ വരുന്നില്ല. ഇതിനെല്ലാം കാരണം ബോട്ടോക്സ് ആയിരിക്കാമെന്നും കോസ്മെറ്റോളജിസ്റ്റ് അഭിപ്രായപ്പെടുന്നു. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. എമി ഫില്ലറുകളും മറ്റും ഉപയോഗിക്കുന്നതിന് മുമ്പായിരുന്നു കൂടുതൽ സുന്ദരിയെന്നാണ് കമന്റുകൾ. ഈ വർഷം എമി ജാക്സന്റെ വ്യക്തിജീവിതത്തെ സംബന്ധിച്ച് പ്രത്യേകതയുള്ളതാണ്. കാമുകൻ എഡ് വെസ്റ്റിക്കുമായി എമിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത് ഈ വർഷം ജനുവരി മാസത്തിലാണ്. മുൻ പങ്കാളിയിൽ നിന്നും ഒരു മകൻ എമി ജാക്സണുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സിനിമാ രംഗത്ത് നിന്നും അകന്ന എമി ജാക്സൺ ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ്. മിഷൻ ചാപ്റ്റർ വൺ, ക്രാക്ക് എന്നീ സിനിമകൾ നടിയുടേതായി ഈ വർഷം പുറത്തിറങ്ങും.